നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ BJPയിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ BJPയുടെ കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ കേരളത്തിലെ അധ്യക്ഷനാക്കുമ്പോൾ കേരളത്തിലെ മറ്റ് BJPയിലെ കേരളത്തിലെ മറ്റ് സമവാക്യങ്ങൾ ഒക്കെ തന്നെ തെറ്റുകയാണ്. അതായത് K സുരേന്ദ്രനിലും V മുരളീധരനിലും ശോഭ സുരേന്ദ്രനിലും ചുറ്റി കറങ്ങിയിരുന്ന ഈ മൂന്ന് ത്രയങ്ങളിലും കറങ്ങിയിരുന്ന BJP എന്ന പാർട്ടി ഇന്നിപ്പോൾ കേരളത്തിൽ ഇനി അവരുടെ ശിങ്കിടികൾ അല്ലെങ്കിൽ അവരുടെ ആരാധകർ അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്നവർ ഇനി എന്തൊക്കെ ഗെയിമുകൾ നടത്തും എന്നുള്ളത് BJPയുടെ കേന്ദ്ര നേതൃത്വം ഉറ്റുനോക്കും. വെറും ഒരു അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരെ അമിത്ഷാ കേരളത്തിലേക്ക് നിയോഗിച്ചത് അല്ല എന്ന് K സുരേന്ദ്രനും അറിയാം, V മുരളീധരനും അറിയാം, ശോഭ സുരേന്ദ്രനും അറിയാം. ഏതായാലും ഇവർ മൂവരുടെയും സംഘങ്ങൾ ഇതുവരെ കാട്ടിക്കൂട്ടിയ പക്വതയില്ലായ്മയുടെ ഫലമായി കേരളത്തിൽ BJPയുടെ വളർച്ച എത്രത്തോളമായിരുന്നു അല്ലെങ്കിൽ ഇതുവരെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ കണക്ക് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് കിട്ടിയത് അല്ലെങ്കിൽ അവർ നിരീക്ഷിച്ചതിന്റെ ഫലമാണ് ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു വ്യക്തിയെ കേരളത്തിലെ അധ്യക്ഷനായി കേന്ദ്ര നേതൃത്വം കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ നാം ഇവിടെ പറയേണ്ടി വരുന്നത് K Surendran എന്ന നേതാവ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത്, V Muraleedharan സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് ഒക്കെ പാർട്ടിക്ക് വളർച്ച ഉണ്ടായില്ലേ എന്ന് ചോദിച്ചാൽ അതും കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രൻ എന്ന ജനപ്രിയ നേതാവിനെയും അവർ കണ്ടിരുന്നു. ഏതായാലും ഒക്കെ കണ്ടുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ വെക്കുമ്പോൾ BJPയുടെ നോട്ടം രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനുള്ള അടുപ്പം ക്രിസ്ത്യൻ സമുദായത്തിന്, പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട തുടങ്ങിയ, അതായത് കേരളത്തിൻ്റെ മധ്യമേഖലയിൽ KM Mani എന്ന നേതാവിന് ശേഷം കേരള കോൺഗ്രസിനുണ്ടായിരിക്കുന്ന നേതാവിൻ്റെ കാലശേഷം കേരള കോൺഗ്രസിനുണ്ടായിരിക്കുന്ന, ക്ഷമിക്കുക, കേരള കോൺഗ്രസ് നേതാവ് KM മാണിയുടെ കാലശേഷം കേരള കോൺഗ്രസിന് കോട്ടയം, പത്തനംതിട്ട തുടങ്ങി കേരളത്തിൻ്റെ, അതായത് മധ്യ കേരളത്തിലുണ്ടായിരിക്കുന്ന അപജയം ഈ പറയുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു നേതാവിനെ ഇറക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടെ ക്രിസ്ത്യൻ സമുദായത്തിൽ അദ്ദേഹത്തിനോടുള്ള അടുപ്പം, സമുദായത്തിന് അദ്ദേഹത്തോടുള്ള അടുപ്പം, നായർ സമുദായത്തിന് അദ്ദേഹത്തോടുള്ള അടുപ്പം, NSSനുള്ള അടുപ്പം ഒക്കെ BJP മുന്നിൽ കാണുന്നു. ഏതായാലും നാളിതുവരെ BJPയുടെ നാം പറഞ്ഞു വെച്ച V Muraleedharan, K Surendran, Shobha Surendran, P Krishnadas, MD Ramesh, CK Padmanabhan തുടങ്ങി ഈ കാണുന്ന ആ നേതാക്കളിൽ മാത്രം ഒതുങ്ങിയിരുന്ന അല്ലെങ്കിൽ അവരുടെയൊക്കെ ചേർന്നുള്ള ചക്കളത്തിപ്പോര് അവർ സ്വയം നിർത്തേണ്ടി വരും. ഇല്ലെങ്കിൽ കേന്ദ്രം ഇടപെട്ട് നിർത്തും. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 2 സീറ്റെങ്കിലും BJP പ്രതീക്ഷിക്കുന്നു. അത് ചന്ദ്രശേഖരന് 2 സീറ്റ് എന്ന് നാം പറയുമ്പോഴും ക്ഷമിക്കുക, രണ്ടല്ല കാര്യം. അതിനൊരു മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് രണ്ടാം സ്ഥാനം എത്തി എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാകുമ്പോൾ BJPക്കകത്തുള്ള ഈ ചക്കുളത്തി പോര് മാറ്റി നിർത്തിയാൽ CPM-ന് പിണറായി വിജയൻ എന്ന നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ചിലപ്പോൾ അവരോധിക്കേണ്ടി വന്നാൽ അല്ലെങ്കിൽ വന്നു എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന് ഒപ്പം നിൽക്കുന്ന മറ്റൊരു മുഖം കേരളത്തിലെ ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ സ്ഥാനാർത്ഥി മോഹികളായിരിക്കുന്നവരിൽ നിന്ന് ആരെ കൊണ്ടുവരും? അല്ലെങ്കിൽ AICCയിൽ നിന്ന് ഒരാളെ കെട്ടിയിറക്കണോ? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖരനെതിരെ തിരുവനന്തപുരത്ത് കേവലം 10,000 വോട്ടിന് മാത്രമായിട്ടാണെങ്കിലും വിജയം ഒരല്പം കരസ്ഥമാക്കിയ ശശി തരൂരിനെ മുന്നിൽ നിർത്തേണ്ടി വരുമോ എന്നുള്ള കാര്യവും AICC ആലോചിക്കേണ്ടി വരും. അതായത് സുനിൽ കനഗോലു ഇതുവരെ കേരളത്തിൽ വന്നുപോയി കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയ ആ പറയുന്ന അദ്ദേഹം നടത്തിയ എന്താ പറയുക, കോൺഗ്രസിനെ വിജയിക്കാനായി അദ്ദേഹം ഉണ്ടാക്കിയ ടാക്ടിക്സുകൾ, അതായത് VD സതീശനെ പോലെ എലക്ഷൻ എഞ്ചിനീയറിങ് ഇത്രയധികം പഠിച്ചിരിക്കുന്ന ഒരാളില്ല. അദ്ദേഹത്തിന് ഈ കനകോലു കണ്ടെത്തിയതിനേക്കാൾ അറിയാം എന്ന കാര്യങ്ങൾ അറിയാം എന്ന് പറയുമ്പോഴും കനകോലു കണ്ടെത്തിയതോ അല്ലെങ്കിൽ VD Satheesan ഇതുവരെ ചെയ്തതോ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ BJP അധ്യക്ഷനായി വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഇടിച്ചു നിൽക്കാൻ ശശി തരൂരിനെ ഇറക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ മറ്റൊരു മുഖം, ഒരു കോർപ്പറേറ്റ് മുഖം, രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളിനെ കോൺഗ്രസിന് കൊണ്ടുവരേണ്ടി വരുമോ? ഏതായാലും യുവാക്കളുടെ വോട്ട്, യുവാക്കൾക്ക് അവരെ കേരളത്തിലെ യുവാക്കളെ സംബന്ധിച്ച് ഈ പറയുന്ന രാഷ്ട്രീയമില്ല, തങ്ങളുടെ പ്രാക്ടിക്കൽ ലൈഫ്, തങ്ങളുടെ കരിയർ ഒക്കെ നോക്കുന്ന, തങ്ങൾക്കെങ്ങനെ തങ്ങളുടെ ഈ പറയുന്ന പിന്നെ ലൈഫ് സ്റ്റൈൽ, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതാര്? അതിന് വ്യക്തിത്വം മാത്രമാണ് കേരളത്തിലെ യുവജനത നോക്കുന്നത്, രാഷ്ട്രീയമില്ല എന്ന് കാണുമ്പോൾ AICCക്ക് കേരളത്തിൽ ഇതുവരെ പെട്ടിയും തൂക്കിയും അല്ലെങ്കിൽ പുറകെ നടന്നും ഒക്കെ സ്ഥാനാർത്ഥിത്വം ഒപ്പിച്ച ആരാധന കൂട്ടി അല്ലെങ്കിൽ ഇന്ന ആളുടെ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഒക്കെ മാറ്റി നിർത്തി മറ്റൊരു മുഖം തീർച്ചയായും കോൺഗ്രസിന് AICCക്ക് സുനിൽ കനഗോലു നൽകിയ ഒരു കണ്ടെത്തലുകളും ഈ അവസരത്തിൽ, അതായത് ഇതുവരെ സുനിൽ കനഗോലു എന്താണ് തയ്യാറാക്കി കൊടുത്തത്, അതിൽ നിന്നൊക്കെ മാറി മറ്റൊരു മുഖം, അതായത് കോൺഗ്രസിന് AICCക്ക് മറ്റൊരു മുഖത്തിനെ കേരളത്തിൽ ഇറക്കേണ്ടി വരും. പിണറായി വിജയന് അങ്ങനെ അങ്ങൊരു മൂന്നാം ഭരണം കിട്ടുമെന്ന് രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും BJPയിൽ അതായത് BJPയുടെ താഴെത്തട്ടിലുള്ള അണികൾക്കിടയിൽ ഏക്ക് തന്നെ ആയിരിക്കും രാജീവ് ചന്ദ്രശേഖർ ഇനി ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്നതുപോലെ ആയിരിക്കില്ല, വി മുരളീധരൻ പ്രസിഡന്റ് പോലെ ആയിരിക്കില്ല. സന്ദീപ് വാര്യർ പറഞ്ഞത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സന്ദീപ് വാര്യരുടെ വാക്കിന് അല്പ കുശുമ്പ് എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഒന്ന് ഉറപ്പിക്കാം, മൂന്ന് മുന്നണികളെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഇനി ഒരു വ്യക്തമായ, അതായത് പിണറായി വിജയൻ ആയിരിക്കും എന്ന് പറയുമ്പോഴും അവിടെയും CPM ചിന്തിക്കേണ്ടി വരും, കോൺഗ്രസ് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പ്. നന്ദി, നമസ്കാരം.